ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹിയാണെങ്കിൽ മാളുവിനെ തേടാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുന്നു. ആ സമയത്താണെങ്കിൽ ശിവന്റെയും പാർവതിയുടെയും ഫോട്ടോ ഇരിക്കുന്ന റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നിട്ട് മഹി ദൈവത്തോട് പറയുന്നുണ്ട്, ഇത്രയും കാലമായിട്ട് ഞാൻ ദൈവത്തെ പ്രാർത്ഥിക്കുന്നേ ഇല്ലായിരുന്നു. എന്റെ ഗൗരി എന്നെ വിട്ടുപോയതിൽ പിന്നെ ഞാൻ പ്രാർത്ഥിക്കാറേ ഇല്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. അതുപോലെ ഇനിയും എന്റെ മാളു കൂടെ എന്നെ വിട്ടുപോയാൽ പിന്നെ എനിക്ക് ജീവിച്ചിരിക്കാനേ തോന്നത്തില്ല എന്നൊക്കെ പറയാണ്. മാളു എന്നെ ഇപ്പോഴാണ് ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയത്. ഞാനും ഒരച്ഛന്റെ സ്നേഹം കൊടുത്ത് മതിയായില്ല. അതുകൊണ്ട് എന്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണം. എന്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാനും ഈ ഭൂമിയിൽ ഉണ്ടാകില്ല എന്നൊക്കെ മഹി പറയുന്നു. മഹി ആത്മാർത്ഥമായിട്ട് മനസ്സൊരുക്കി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് മാളുവിനെ തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണെങ്കിൽ കൈലാസം വീട്ടിലേക്ക് ഓടി വരികയാണ്. ആ സമയത്ത് മഹിയും വെളിയിലേക്ക് വരുന്നുണ്ട്. ഗംഗ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, മഹിയേട്ടാ മാളുവിനെ കാണാനില്ല, മാളുവിനെ ആണെങ്കിൽ തട്ടിക്കൊണ്ട് പോയെന്നൊക്കെ പറയുന്നു. ശ്രേയയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ശ്രേയ ആണെങ്കിൽ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞിനെ കളഞ്ഞിട്ട് നീ വന്നതല്ലേ, നീ കൂടുതലൊന്നും അഭിനയിക്കേണ്ട, ഇപ്പൊ തന്നെ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗയെ പിടിച്ചു തള്ളുന്നു. ആ സമയത്ത് മഹിയാണെങ്കിൽ ശ്രേയ വഴക്ക് പറയുന്നുണ്ട്, ഗംഗ എന്തിനാണ് ഉപദ്രവിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. മഹിയാണെങ്കിൽ ഗംഗയോട് ചോദിക്കുന്നുണ്ട് എന്താണ് നടന്നതെന്ന്. ഗംഗ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നു. ഗംഗ പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോയി അന്വേഷിക്കണമെന്നൊക്കെ. ആ സമയത്ത് മഹി പറയുന്നുണ്ട് ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാമെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ വരാം, ഇവളെ കൂട്ടണ്ടെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മയും പറയുന്നുണ്ട് ശ്രേയെ കൂട്ടിയിട്ട് പോകാനെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട് ഗംഗയെ കൂട്ടിയിട്ട് ശ്രേയ അപ്പോഴേ പോയിരുന്നുവെങ്കിൽ മാളുവിനെ കണ്ടിരുന്നേനെ, അപ്പോൾ കൂട്ടിയിട്ട് പോയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ ബഹളം വെക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ വൈകി, ഞാൻ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, മഹിയേട്ടനായാലും പോയെന്ന് അന്വേഷിക്കുന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട് ഗംഗ എന്റെ കൂടെ വരാനെന്ന്, ഗംഗയ്ക്കാണെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാരെ ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. മഹി ശ്രേയെ നോക്കിയിട്ട് പറയുന്നുണ്ട് ഗംഗ മാത്രം വന്നാൽ മതി, വേറെ ആരും വരണ്ടെന്ന് പറഞ്ഞിട്ട് ഗംഗയെ കൂട്ടിയിട്ട് പോകുന്നു. ശ്രേയക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. മഹി ഗംഗയും കൂട്ടിയിട്ട് ഗോകുലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം ബഹളം വെക്കുകയാണ്, മാളു എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട്. ഗോകുൽ അപ്പോൾ പറയുന്നുണ്ട് എനിക്കറിയത്തില്ല, നീ തന്നെയായിരിക്കും അവളെ കൊന്നു കളഞ്ഞത്. വീട്ടിലാണെങ്കിൽ ഒരുത്തിയെ കല്യാണം കഴിക്കാനെന്നും പറഞ്ഞ് താമസിപ്പിച്ചിട്ടുണ്ട്, ഇപ്പോഴാണെങ്കിൽ വേറൊരുത്തിയും കൊണ്ട് ചുറ്റുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അതിന്റെ ഇടയ്ക്ക് മകൾ ഒരു തടസ്സമായിരിക്കും, എന്റെ പെങ്ങളെ കൊന്നതുപോലെ അവളെ നീ തന്നെ കൊന്നതായിരിക്കുമെന്നൊക്കെ പറയുന്നു. ഗോകുൽ പറയുന്നത് കേൾക്കുമ്പോൾ മഹിക്ക് ദേഷ്യം വരുന്നുണ്ട്. മഹി അടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. ഗംഗയാണെങ്കിൽ മഹിയോട് പ്രശ്നമുണ്ടാക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. മഹി പറയുന്നുണ്ട് എന്റെ കുട്ടിയെ നീയാണ് തട്ടിക്കൊണ്ട് പോയതെന്നറിഞ്ഞാൽ നിന്നെ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഹി അവിടെ നിന്നും പോകുന്നു. മഹി പോയതിനു ശേഷം ഗോകുൽ വിചാരിക്കുന്നുണ്ട് എങ്കിലും ആ കുട്ടി എവിടെയായിരിക്കും, അവളെ ആരായിരിക്കും തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്, അതൊരിക്കലും നടക്കാൻ പാടില്ല, മഹിയുടെ സ്വത്ത് കിട്ടണമെങ്കിൽ മാളു ഉറപ്പായിട്ടും ജീവനോടെ ഉണ്ടായിരിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു.
പിന്നീട് കാണിക്കുന്നത് നകുലിനെയാണ്. നകുൽ വിചാരിക്കുന്നുണ്ട്, മാളുവിനെ കൊന്നു കളഞ്ഞാൽ വെറുതെ കേസും പുലിവാലുമാകും, അതിൽ ഭേദം ഇവളെ വെച്ച് കാശുണ്ടാക്കുന്നതാണ് നല്ലതെന്ന് കരുതുന്നു. അതിനുശേഷം ഭിക്ഷാടന സംഘത്തിന് ഫോൺ ചെയ്യുന്നു നകുൽ. അതിനുശേഷം ഒരു കുട്ടിയുണ്ടെന്ന് പറയുന്നു. കുട്ടിയെ തന്നാൽ പൈസ തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. നകുലാണെങ്കിൽ അവരുമായിട്ട് ഡീൽ ഉറപ്പിക്കുന്നു. അങ്ങനെ മാളൂനെയാണെങ്കിൽ ഭിക്ഷാടനക്കാർക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. അതേസമയം അവിടേക്ക് ഗൗരിയും വരുന്നുണ്ടായിരുന്നു. ഗൗരി അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഗൗരി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എന്റെ മകളെ എങ്ങനെയാണ് രക്ഷിക്കുക, ഈ ദുഷ്ടനാണെങ്കിൽ ഭിക്ഷാടകർക്ക് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണല്ലോ എന്റെ മകളെ എന്നൊക്കെ കരുതുന്നു. പിന്നീട് കാണിക്കുന്നത് മഹിയും ഗംഗയുമാണ്. രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മഹിയാണെങ്കിൽ ഒരുപാട് സങ്കടത്തിൽ സംസാരിക്കുകയാണ്. ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്, എപ്പോഴും പ്രശ്നങ്ങൾ മാത്രമാണ്, മാളു കൂടെ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിക്കുകയേ വേണ്ട എന്നൊക്കെ പറയുന്നു. എന്റെ മാളുവിന്റെ ആഗ്രഹം പോലും എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല, നീ പോലും അതിനെന്നെ സഹായിച്ചില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മാളുവിനെയും മഹിയേട്ടനെയും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്, മുത്തശ്ശിക്ക് വാക്ക് കൊടുത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. മഹിയേട്ടന്റെ ശ്രേയയുടെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷവും ഞാൻ മഹിയേട്ടനെ കുറിച്ചും മാളുവിനെ കുറിച്ചും എപ്പോഴും ചിന്തിക്കുന്നതിനാണ് മുത്തശ്ശി എന്നെ കൊണ്ട് വാക്ക് വാങ്ങിയത്. ഞാൻ വാക്ക് കൊടുത്തില്ലായിരുന്നെങ്കിൽ മുത്തശ്ശി എന്നെ ഈ വീട്ടിൽ നിർത്തത്തില്ലായിരുന്നു. മഹിയേട്ടന്റെ വിവാഹം വരെയെങ്കിലും എനിക്കിവിടെ നിൽക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് വാക്ക് കൊടുത്തതെന്നൊക്കെ പറയുന്നു. അല്ലാതെ എനിക്ക് മഹിയേട്ടനെയും മാളുവിനെയും വിട്ടുപോകാൻ പറ്റത്തില്ല എന്നൊക്കെ ഗംഗ പറയുന്നുണ്ട്.
പിന്നീട് രാഹുൽ ഗോകുലിനെ ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, മാളു ഇവിടെ, മാളുവിനെ നീയാണോ തട്ടിക്കൊണ്ട് പോയതെന്നൊക്കെ ചോദിക്കുന്നു. ഗോകുൽ അപ്പോൾ പറയുന്നുണ്ട് ഞാനൊന്നുമല്ല എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് നകുല് കുട്ടിയെ കൊണ്ടുപോയിട്ട് ഭിക്ഷാടനം ചെയ്യിപ്പിക്കാൻ വേണ്ടി ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അവരാണെങ്കിൽ നകുലിന് പൈസ കൊടുക്കുന്നു. അതിനുശേഷം നകുൽ കുട്ടിയെ കൈമാറിയിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ഗൗരിയുടെ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവാണെങ്കിൽ സ്വയം പറയുന്നുണ്ട് നകുലിനെ വെറുതെ വിടില്ല എന്നൊക്കെ.
നകുലിനെ പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് എടുത്തോളാം, ഇപ്പം തൽക്കാലം എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയവരുടെ അടുത്തേക്ക് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഗൗരി അവരുടെ കൂടെ ചെല്ലുന്നു. മാളുവിനെ കൊണ്ടുപോയ രണ്ടുപേരും മാളുവിനെ അവിടെ കിടത്തുന്നുണ്ട്. അതിനുശേഷം മാളുവിന്റെ കൈയും കാലും തല്ലിയൊടിക്കണമെന്നൊക്കെ തീരുമാനിക്കുകയാണ്. പെട്ടെന്ന് ഗൗരിയാണെങ്കിൽ രണ്ടുപേരിൽ ഒരാളുടെ ദേഹത്തേക്ക് കയറുന്നു. അതിനുശേഷം മറ്റേ ആളെ അടിക്കുകയാണ്. നിന്റെ കൈയും കാലും തല്ലി ഒടിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മറ്റേ ആൾ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന്. ഗൗരി രണ്ടുപേരെയും പരസ്പരം തമ്മി തല്ലിപ്പിക്കുകയാണ്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.